Hello guys, welcome back to my channel. അപ്പം ഞാനിന്ന് മുമ്പ് നിങ്ങളെന്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ വീഡിയോ ആണോ ആ വീഡിയോ ആണോ ആദ്യം പോസ്റ്റ് ചെയ്യുന്നത് എനിക്കറിയില്ല. അപ്പം ഞാൻ എന്റെ ഒരു ഫ്രണ്ടിന്റെ മാരേജിന് പോണ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ ഇടയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ അടുത്ത് 9:30-ക്ക് എത്തും, 10 മണിക്ക് എത്തും എന്നാണ് എന്റെ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അൺഫോർച്ചുനേറ്റ്ലി അവർക്ക് ആ സമയത്ത് എത്താൻ പറ്റുന്നില്ല. അപ്പോൾ അത് കാരണം ഞാൻ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് വാട്ട്സ് ഇൻ my bag ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ വലിയ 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 ആക്ടേഴ്സും അതുപോലെ ഭയങ്കര ഇതായ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സൊക്കെ ചെയ്യുന്ന വീഡിയോസാണ്. പക്ഷേ എന്നും ഞാൻ ഈ വീഡിയോ കാണുന്ന സമയത്ത് എനിക്കൊരു വാട്ട്സ് ഇൻ my bag ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നത് എനിക്ക് കുട്ടിയൊക്കെ ആവുന്നതിന് മുമ്പായിരുന്നു. ഇപ്പോൾ കുട്ടി ആയതിനു ശേഷമാണ് എനിക്കത് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയത്. ഭാഗ്യമല്ല, ഒരു അവസ്ഥയുണ്ടായത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിച്ച സമയത്തുള്ള സാധനങ്ങളേ അല്ല ഈ ബാഗിലുള്ളത് എന്നുള്ളത് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോൾ വാട്ട്സ് ഇൻ my bag എന്നതിനേക്കാളും what's in a new mom's bag എന്ന് വേണം ഈ വീഡിയോനെ പറയാം. അപ്പോൾ നമ്മുടെ കുറുമ്പ് ഇവിടെ ഇരുന്ന് എന്തൊക്കെയോ കുറുമ്പുകൾ കാണിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട് ആള്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ബാഗിൽ, ഞാൻ ഈ ബാഗിന്റെ അൺബോക്സിങ് വീഡിയോ ഇതിന് മുമ്പ് ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ലിങ്കൊക്കെ ഞാൻ താഴെ കൊടുക്കാം, ഒന്ന് ജസ്റ്റ് വേണമെങ്കിൽ കണ്ടു നോക്കാം. അതായത് ഒരു ന്യൂ മോമിന് ബാഗ് ഏത് ബാഗ് വാങ്ങുമെന്ന കൺഫ്യൂഷനൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങളെ ഹെൽപ്പ് ചെയ്തേക്കാം. ഞാൻ ഉറപ്പ് പറയുന്നില്ല, ഹെൽപ്പ് ചെയ്തേക്കാം, ചിലപ്പോൾ ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു കമ്പാർട്ട്മെൻറ്റ് പറയുകയാണെങ്കിൽ അമ്മ വീഡിയോ എടുക്കട്ടെ, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ഇതാ, ഇതാ. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ബാക്കിൽ നിന്ന് തുടങ്ങാം. ഞാനിത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടില്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ കുത്തി നിറച്ചിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ടൈമുണ്ട്, അറേഞ്ച് ചെയ്ത് കൂടെ വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റത്തെ ഈ അറ തുറക്കുകയാണെങ്കിൽ ആദ്യം തന്നെ മോളുടെ വൈപ്സ്. നമുക്ക് പുറത്ത് പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ പെട്ടെന്ന് കുട്ടിക്ക് എന്തെങ്കിലും ഡയപ്പർ ചേഞ്ച് ചെയ്യേണ്ട അവസ്ഥ വരികയാണെങ്കിൽ വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണിത്. പിന്നെ അതുപോലെ ഫേസ് ഡള്ളാകുക അങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ അവൾക്ക് വേണ്ടി ഉപയോഗിക്കാം. വേണമെങ്കിൽ നമുക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു നല്ല സംഭവമാണ് ഈ വൈപ്സ് എന്ന് പറയുന്നത്, ബേബി വൈപ്സ്. അപ്പം ഞാൻ ഈ ബേബി വൈപ്സ് മൈലോ ബേബിയുടെയാണ് കുറേ കാലമായിട്ട് യൂസ് ചെയ്യുന്നത്. കുറേ കാലമായിട്ടല്ല, ഇവൾ ജനിച്ചപ്പോൾ തൊട്ട് ഇവൾക്ക് വേണ്ടി വാങ്ങുന്നത് മൈലോന്റെ തന്നെയായിരുന്നു. ആദ്യം ഒരു റെഡ് കളർ പാക്കേജിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ചുകൂടെ നല്ലൊരു പാക്കേജ്, നല്ല രസമുള്ളൊരു പാക്കേജിലായി. അതും രസമുള്ള പാക്കേജിലായിരുന്നു. അപ്പോൾ കളിക്കണ്ട.
അതാണ് ഒന്ന്. പിന്നെ നമ്മൾ ഒരു ഫംഗ്ഷന് പോവുകയാണെങ്കിൽ എപ്പോഴാണ് തിരിച്ച് വരികയെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ കുട്ടിക്ക് ഇപ്പം ഞാൻ 3 നേരം ഫുഡൊക്കെ കൊടുക്കാൻ തുടങ്ങി. അവൾക്ക് ഒരു വയസ്സാവാനായി. അപ്പോൾ രാവിലത്തെ ഫുഡൊക്കെ കൊടുത്തിട്ടാണ് അവളെ കുളിപ്പിച്ച് റെഡിയാക്കിയിട്ടുള്ളത്. നോ, രാവിലത്തെ ഫുഡ് കൊടുത്ത് കുളിപ്പിച്ച് റെഡിയാക്കിയാണ്. അപ്പോൾ നമുക്ക് ഉച്ചത്തെ ഫുഡ് കൊടുക്കണം. അപ്പോൾ സാധാരണ ഞാൻ വല്ല ഇഡ്ഡലിയോ ദോശയോ അങ്ങനെ എന്തെങ്കിലും ആക്കും. പിന്നെ നമുക്ക് ടൈമില്ല, കാരണം ഞാൻ പറഞ്ഞില്ല 9:30 10 മണിയാകുമ്പോഴത്തേനും പോകണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിന്റെ പിന്നാലെയായിരുന്നു. നോ, നമ്മൾ അതിന്റെ പിന്നാലെയായിരുന്നു. അപ്പോൾ അത് കാരണം നമുക്കത് പ്രിപ്പയർ ചെയ്യാനോ അതിനുള്ള ടൈമില്ല. അപ്പോൾ നെസ്റ്റമാണ് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത്. അവൾക്ക് വേണ്ടിയിട്ട് നെസ്റ്റമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നെസ്റ്റത്തിന് വെള്ളം മാത്രം മതി. ഇനി നമ്മൾ ഫ്രഷായിട്ട് അവിടെ നിന്ന് പോയിട്ട് വെള്ളമാക്കി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നെസ്റ്റമാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ഐറ്റം എന്റെ ബാഗിൽ എപ്പോഴും ഇപ്പോഴായിട്ട് ഞാൻ പുറത്ത് പോകുമ്പോൾ ഉണ്ടാകുന്ന സംഭവങ്ങളിലൊന്നാണത്. പിന്നെ ഇത് നമുക്കറിയാം, ബ്രഷൊക്കെ നമ്മൾ പുറത്ത് പോകുമ്പോൾ കൊണ്ടുവന്നൊരു സാധനമാണ്. അപ്പോൾ എനിക്കിത് യൂസ്ഫുള്ളായി തോന്നിയിട്ടുള്ളത് ഞാനിത് വാങ്ങിച്ചു വെച്ചിട്ടുള്ളതും നമുക്ക് സ്ട്രോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ ഇപ്പം ഇന്ന് സ്ട്രോൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഇവളുടെ സ്പൂണ് മാത്രമാണ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് മിക്കവാറും നമ്മൾ മറക്കും ചില സിറ്റുവേഷൻസിലൊക്കെ ഈ സ്പൂണ് കൊണ്ടുപോകാൻ. അപ്പോൾ നമ്മൾ വല്ല ഹോട്ടലിലൊക്കെ ആണെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തൊരു സ്പൂണോ എന്തെങ്കിലും വാങ്ങും. കല്യാണത്തിന് മുമ്പ് നമുക്കത് നടക്കില്ല. അപ്പം നമ്മൾ അത് ഇതിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്റെ ഗ്ലാസിന്റെ ഇതാണ്. പിന്നെ അവൾക്കൊരു ഹെയർ ബാൻഡ്. ഇതൊക്കെ എപ്പോഴും ബാഗിലുള്ളതാണ്. ഞാൻ സ്പെഷ്യലായിട്ട് ഈ ഡ്രസ്സിന് വേണ്ടി അങ്ങനെ വെക്കുന്നതെന്നല്ല, പെട്ടെന്ന് നമുക്ക് ഹെൽപ്ഫുൾ ആവോ ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് വെക്കുന്നതാണ്. പിന്നെ ഒരു പെണ്ണുണ്ടാവും എപ്പോഴും, നമുക്ക് എപ്പോഴാണ് യൂസ്ഫുൾ ആവുക ആവശ്യം വരിക എന്നറിയില്ല. പിന്നെ ഒരു സോക്സ് ഉണ്ട്, ഇതിന്റെ പേര് കാണാനില്ല. ഇതൊക്കെ ഈ പറയുന്ന പോലെ കുട്ടികൾക്ക് നമ്മൾ എപ്പോഴും വെക്കണം. എപ്പോഴാണ് സോക്സിന്റെ ആവശ്യം വരിക, പെട്ടെന്ന് എപ്പോഴാണ് തണുപ്പ് വരിക ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ ഒരു ചോക്ലേറ്റ് ഉണ്ട്. ഇത് ഇതേപോലെ ഏതോ കല്യാണത്തിന് പോയപ്പോൾ കിട്ടിയതാണ് ചോക്ലേറ്റ്. ചോക്ലേറ്റ് ഉണ്ട്. Then hand കർച്ചീഫുകളാണ്. അത് ഇവളുടെ ആവശ്യത്തിനുള്ള ഹാൻഡ് കർച്ചീഫുകളാണ് ഇതൊക്കെ. അപ്പോൾ നമ്മളത് പെയർ പെയറായിട്ട് എടുത്ത് വെക്കും. ചിലപ്പോൾ ഇവൾ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത് പുറത്ത് കളയുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും പെയറായിട്ട് ഇങ്ങനെ എടുത്ത് വെക്കുന്നതാണ്. പിന്നെ നമ്മളെപ്പോഴും ഡ്രസ്സ് മൾട്ടിപ്പിൾ ഡ്രസ്സസ് വെക്കണം. ഞാനിന്ന് ഒന്നേ വെച്ചിട്ടുള്ളൂ, ഇനി പോയിട്ട് വെക്കണം. അപ്പോൾ ഇതൊരു ഡ്രസ്സാണ്, ഇതൊരു ഡ്രസ്സ്. ഇനി രണ്ട് മൂന്നെണ്ണം എടുത്ത് വെക്കാൻ പറ്റിയാൽ വെക്കണം. നമ്മൾ ഡ്രസ്സ് കുറേ എടുത്ത് വെക്കണം, കാരണം നമുക്ക് പറയാൻ പറ്റില്ല, ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ട ആവശ്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. എന്താണ് അപ്പോൾ അതാണ് ഒരു കാര്യം. ഇത് ആ ഡ്രസ്സിന്റെ ബാക്കിയാണിത്. പിന്നെ നമ്മൾ ഓൾറെഡി സോക്സ് പെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ സോക്സ് വേണമെങ്കിൽ അതും കയ്യിൽ കരുതുക, കാരണം ഇതും ഈ പറയുന്ന പോലെ നല്ല ആവശ്യമുള്ളൊരു സാധനമാണ്. പിന്നെ ആസ് യൂഷ്വൽ എല്ലാ പാരൻസിന്റെ കയ്യിലുമുള്ള ഡയപ്പർ. ഇത് എപ്പോഴും നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ട ഒരു സാധനമാണ്. ഇത് എവിടെ പോവുകയാണെങ്കിലും ഒരു രണ്ടെണ്ണമെങ്കിലും എടുത്ത് കയ്യിൽ വെക്കണം. ഇതും ഒരു പേര് ഡ്രസ്സും. പിന്നെ അവൾക്ക് കളിക്കാൻ ടോയ്സ് എന്തെങ്കിലും, ഇതും ഞാൻ മോസ്റ്റ്ലി 2-3 എണ്ണം വെക്കും, ഏതെങ്കിലും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ കുറച്ചും കൂടെ ചോക്ലേറ്റ്സ് ഉണ്ട്, അത് അവിടെ തന്നെ ഇരുന്നോട്ടെ, പുറത്ത് വെച്ച് അവളെടുക്കും. പിന്നെ എന്റെ വാലറ്റാണ്. അതിൽ കുറേ ചില്ലറ പൈസകളുണ്ട്, ഒരു 500 രൂപേന്റെ നോട്ടുണ്ട്, പിന്നെ കാർഡ്സ് ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളേ ഉള്ളൂ. കുറേ ചില്ലറകളുണ്ട്, അവിടെ നല്ല വെയിറ്റുണ്ട്. അവൾക്കിതൊക്കെ കണ്ടിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ബാക്കത്തെ ഈ കള്ളിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമുക്കിത് തിരിച്ച് അറേഞ്ച് ചെയ്ത് വെക്കാം. അതിന് മുമ്പ് ഇനി ഫ്രണ്ട് തരാം. അപ്പോൾ ഇവിടെ ഇത്രയേ ഉള്ളൂ. ആസ് എ ന്യൂ പാരൻറ്റ്, ഒരു മോം എന്ന രീതിക്ക് ഞാൻ ഇതൊക്കെ കൊണ്ടുപോകുള്ളൂ. ശരിക്കും നമുക്കൊരു പേര് ഡ്രസ്സ് കൂടെ വെക്കണം, കാരണം ഇവർ എപ്പം നമുക്ക് പണി തരുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ശരിക്കും അങ്ങനെ വെക്കണം. പക്ഷെ ഇവളുടെ സാധനങ്ങൾ വെക്കുമ്പോൾ തന്നെ ഈ ബാഗ് നിറയും, അപ്പം എനിക്കെപ്പോഴും പറ്റാറില്ല. പിന്നെ ഫ്രണ്ടിലൊരു അറയുണ്ട്, അതിൽ നമുക്ക് എത്ര കുപ്പികൾ വേണമെങ്കിലും, ഇപ്പോൾ പാലൊക്കെ കൊടുക്കാനായിട്ടുണ്ടെങ്കിൽ അതിന്റെയൊക്കെ വെക്കാനുള്ള അറകളാണ്. പക്ഷെ പാലൊന്നും ഞാൻ കൊടുക്കാൻ ആയിട്ടില്ല, അവൾക്ക് ഒരു വയസ്സായിട്ടില്ല. ഞാൻ 2 വയസ്സ് കഴിഞ്ഞിട്ട് കൊടുക്കാനാണ് ഞാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്, അറിയില്ല. അപ്പോൾ തൽക്കാലം ഞാൻ വെള്ളം മാത്രമാണ്, ഒരു സ്റ്റീൽ ബോട്ടിലാണ് വെള്ളം മാത്രമാണ് ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ എപ്പോഴും കംഫർട്ടബിൾ ഡ്രസ്സ് ഇട്ടിട്ടാണ് പോവുക, അപ്പോൾ അവൾക്ക് ഫീഡ് ചെയ്യാനും എനിക്ക് എളുപ്പമാണ്. പിന്നെ ഇവിടെ ബാക്കിലൊരു അറയുണ്ട്, അതിൽ ഞാൻ ഈ പറയുന്ന പോലെ കുറച്ച് ചോക്ലേറ്റ്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ സാധനത്തിലുള്ള വേറൊന്ന് വരുന്നത് എന്റെ ഫോണാണ്. എന്റെ ഫോണ് ഡെഫിനറ്റ്ലി എന്റെ ബാഗിലുള്ള ഒഴിച്ചുകൂടാത്ത ഒരു സാധനമാണ്. നമ്മളെവിടെ പോകുമ്പോഴും നമുക്ക് ഈ സാധനങ്ങളൊന്നും ഇല്ലെങ്കിലും ഫോണ് കയ്യിലുണ്ടെങ്കിൽ ഇതൊക്കെ ഉള്ളത് പോലെയാണ്. കാരണം ഡയപ്പർ ആയാലും ഡ്രസ്സായാലും എന്താണെങ്കിലും നമുക്ക് വാങ്ങിയിട്ട് കൊടുക്കാം. അതുകൊണ്ട് ഫോൺ നമ്മൾ ഒരിക്കലും മറക്കരുത്. അപ്പോൾ ഫോണും ഇതിലുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വാട്ട്സ് ഇൻ my bag എന്ന സെഗ്മെൻറ്റിൽ എനിക്ക് എന്റെ ബാഗിൽ കാണിക്കാനുള്ളൂ. പിന്നെ എന്റെ സാധനങ്ങളൊന്നും ഇല്ലേന്ന് വെച്ചാൽ ഇല്ല എന്നുള്ളതാണ് സത്യം. ഇപ്പം എനിക്ക് അങ്ങനെ എന്റെ സാധനങ്ങൾ കൊണ്ടുപോകണ ഒരു എന്താ അപ്പം എന്റെ സാധനങ്ങൾ കൊണ്ടുപോകേണ്ട ആവശ്യങ്ങൾ വരാറില്ല. അപ്പം അങ്ങനെ വരികയാണെങ്കിൽ ഞാൻ അതും ഇതിൽ ആഡ് ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പോൾ മെയിനായിട്ട് ഞാൻ എപ്പോട്ട് പോവുകയാണെങ്കിലും ഈ ബാഗിൽ ഉണ്ടാകുന്ന സാധനങ്ങൾ ഇത്രയാണ്. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ thank you for watching my video. കാരണം എനിക്കറിയാം കുറച്ച് ബോറിംഗ് ആയിരിക്കും, സ്റ്റിൽ നിങ്ങൾ ഇത്രയും നേരം കണ്ടതിൽ എനിക്കൊരുപാട് സന്തോഷം. കുറച്ചുകൂടെ നന്നായിട്ട് ഇനിയും വീഡിയോസ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലുത്. നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കാണുന്ന സമയത്ത് നമുക്ക് ഇനിയും നല്ല വീഡിയോസ് ചെയ്യണം അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ വരുമല്ലോ. So please do subscribe, comment, like ഇതൊക്കെ ചെയ്താലാണ് എന്റെ വീഡിയോക്ക് റീച്ച് കിട്ടുള്ളൂ. So thank you so much guys, thank you so much for watching my video. So bye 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 bye. പറഞ്ഞ ഒരു ടാറ്റ കൊടുക്ക്, ഒരു ടാറ്റ കൊടുക്ക്, ടാറ്റാ. ഒരു ഫ്ലൈങ് കിസ് കൊടുത്താ. ആ ഫ്ലൈങ് കിസ് തന്നിട്ടുണ്ട്. അപ്പോൾ ബൈ ഗൈസ്, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.